ഫൈനലി ഇതാ കോൾഡും കാര്യങ്ങളൊക്കെ എനിക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നാട്ടിൽ നിന്ന് പെട്ടെന്ന് ഇതുപോലത്തെ ഒരു തണുപ്പിലേക്ക് വരുമ്പോൾ എന്തായാലും ഞാനിതൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഐറ്റംസ് സ്റ്റിച്ച് ചെയ്യിപ്പിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുക്കണം, പിന്നെ ഒന്ന് കറങ്ങാനൊക്കെ പോകണമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. എനിക്കും ബ്രദറിനും പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു ചായയൊക്കെ കുടിച്ച് പുറത്ത് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. തണുപ്പൊന്ന് വിടാനായിട്ടാണ് ഒരു ചായയൊക്കെ കുടിച്ചുകൊണ്ട് നിന്നത്. അങ്ങനെ ചായ കൂടിയും കഴിഞ്ഞ് ആ ചൂടും മാറി വീണ്ടും തണുത്തു തുടങ്ങിയിട്ടോ ആൾക്കാരൊന്നും എത്തിയിട്ടില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാ പിന്നെ ഒരു കഷ്ണം പൈനാപ്പിൾ കഴിക്കാന്ന്. നമ്മുടെ കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലാണ് ഇതേപോലെ പൈനാപ്പിളൊക്കെ മുളകിട്ട് ഇങ്ങനത്തെ ഒരു സെറ്റപ്പിലൊക്കെ കിട്ടുക. പക്ഷെ ഉന്തുവണ്ടി ഉണ്ടാവാറില്ല. അതെന്തായാലും കർണാടകത്തിൻ്റെയും തമിഴ്നാടിൻ്റെയൊക്കെ ഒരു സ്പെഷ്യാലിറ്റി തന്നെയാണ്. ഒരു നാട്ടിൽ പോവുകയാണെങ്കിൽ അവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസുകളല്ലാതെ തന്നെ നാട്ടിൻ പ്രദേശങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തെ വെയിറ്റിങ്ങിനൊടുവിൽ ഇതാ സ്റ്റിച്ചിങ് ചെയ്യിപ്പിക്കാൻ അളവൊക്കെ കൊടുക്കാൻ പോയ ആൾക്കാർ തിരിച്ചെത്തിയിട്ടുണ്ട്. പിന്നെ കറക്കമൊക്കെ കഴിഞ്ഞ് രാത്രിയാണ് വീട്ടിലെത്തിയത്. ബാംഗ്ലൂർ നല്ല പൊടിയായതുകൊണ്ട് കണ്ണിൽ ഇതേപോലെ ഫ്രഷ് ആവാൻ വേണ്ടി ഐ ഡ്രോപ്സ് കൊടുത്തില്ലെങ്കിൽ നല്ല ഇറിറ്റേഷൻ ഉണ്ടാവും കേട്ടോ. ഇതിവരുടെ സ്ഥിരം കലാപരിപാടിയാണ്. അപ്പൊ എനിക്കും തന്നായിരുന്നു കുറച്ച്. ഇത് ഒഴിക്കുമ്പോൾ കണ്ണിന് നല്ല ഫ്രഷ്നെസ് ആണ് കേട്ടോ. ഡ്രോപ്സ് ഒഴിച്ചപ്പോൾ കണ്ണെന്തായാലും നല്ലോണം റിഫ്രഷ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ സുഖമായിട്ട് പോയി കിടന്നുറങ്ങട്ടെ കേട്ടോ.